ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപതാമത്തെ അധ്യായം പതിനെട്ടാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ശ്ലോകം പതിനെട്ട്, അധ്യായം ഇരുപത്. തഥാ കൃതോദാദ്ബഹി ക്രൗഞ്ചദ്വീപോ ദ്വിഗുണഃ സ്വമാനേന ക്ഷീരോദേന പരിതാ ഉപക്ലപ്തയോ വൃതോ യഥാ കുശദ്വീപോ കൃതോദേന യസ്മിൻ ക്രൗഞ്ചോ നാമ പർവതരാജോ ദീപനാമ നിർവർത്തക ആസ്തേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശുദ്ധമായ വെണ്ണയുടെ സമുദ്രത്തിന് പുറത്ത് അതിൻ്റെ രണ്ട് മടങ്ങ് വരുന്ന പതിനാറ് ലക്ഷം യോജന വിസ്തൃതിയുള്ള ക്രൗഞ്ചദ്വീപ് എന്നറിയപ്പെടുന്ന മറ്റൊരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. കുശദ്വീപ് ശുദ്ധമായ വെണ്ണ സമുദ്രത്താൽ വലയം ചെയ് ചെയ്യപ്പെട്ടിട്ടുള്ളതുപോലെ ക്രൗഞ്ചദ്വീപ് അതിനോളം തന്നെ വിസ്തീർണമുള്ള ഒരു ക്ഷീരസമുദ്രത്തിനാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. ക്രൗഞ്ചദ്വീപിൽ ക്രൗഞ്ചം എന്നു പേരുള്ള ഒരു മഹാപർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ പേരിൽ നിന്നാണ് ദ്വീപിനും ആ പേര് ലഭിച്ചത്. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി മറ്റു മൂന്ന് ദ്വീപുകളെ വർണ്ണിച്ചതിന് ശേഷം പ്ലക്ഷം, ശാൽമലി, കുശം എന്നീ മൂന്ന് ദ്വീപുകളെ വർണ്ണിച്ചതിന് ശേഷം ക്രൗഞ്ചദ്വീപിനെ കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. എവിടെയാണ് ഈ ക്രൗഞ്ചദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ആദ്യം പറയുന്നത്. തഥാ ഘൃതോദാദ്ബഹി, ഘൃതസമുദ്രത്തിൻ്റെ, വെണ്ണ സമുദ്രത്തിൻ്റെ ബാഹ്യ ഭാഗത്തായിട്ടാണ്, പുറത്തായിട്ടാണ് ഈ ഒരു ക്രൗഞ്ചദ്വീപം സ്ഥിതി ചെയ്യുന്നത്. തഥാ ഘൃതോദാദ് ബഹി, ഘൃതസമുദ്രത്തിൻ്റെ പുറത്തായിട്ടാണ്, ബാഹ്യഭാഗത്തായിട്ടാണ്, അതിനു ചുറ്റുമായിട്ടാണ് ഈ ക്രൗഞ്ചദ്വീപം കാണപ്പെടുന്നത്. അതിൻ്റെ വലുപ്പത്തെക്കുറിച്ച് പറയുന്നു. അതിനെത്രയാണ് വലുപ്പം? ക്രൗഞ്ചദ്വീപോ ദ്വിഗുണഃ, അതിൻ്റെ ആ ഘൃതസമുദ്രത്തിൻ്റെ, വെണ്ണ സമുദ്രത്തിൻ്റെ ഇരട്ടിയാണ് ഈ ക്രൗഞ്ചദ്വീപത്തിൻ്റെ വലുപ്പം എന്ന് പറയും. ഘൃതസമുദ്രത്തിൻ്റെ വലുപ്പം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീതി എട്ട് ലക്ഷം യോജനയായിരുന്നു. ഓരോ ദ്വീപവും ഓരോ സമുദ്രവും പുറത്തേക്ക് വരുന്തോറും, പുറത്തേക്ക് പുറത്തേക്ക് പോകുന്തോറും ഇരട്ടി ഇരട്ടി വലുപ്പമുള്ളതായിട്ട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഘൃതസമുദ്രത്തിൻ്റെ വീതി എട്ട് ലക്ഷം യോജനയായിരുന്നു. അതിൻ്റെ ഇരട്ടിയാണ് ക്രൗഞ്ചദ്വീപോ ദ്വിഗുണ, അതിൻ്റെ ഇരട്ടിയാണ് ഈ ക്രൗഞ്ചദ്വീപത്തിൻ്റെ വലുപ്പം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പതിനാറ് ലക്ഷം യോജന എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്വമാനേന ക്ഷീരോദേന പരിത ഉപക്ലപ്തോ, ആ ക്രൗഞ്ചദ്വീപത്തിനെ വലയം ചെയ്തുകൊണ്ട് ക്ഷീരസമുദ്രമുണ്ട് എന്നാണ് പറയുന്നത്. ക്ഷീരോദേനം, ക്ഷീരസാഗരം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം ക്ഷീരസാഗരം കടഞ്ഞിട്ടുള്ള കഥ, പാലാഴി മഥനം യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത് ഈ ഒരു ക്ഷീരസാഗരത്തിലാണ്, ഭൂമണ്ഡലത്തിൽ തന്നെയാണ്. ഭഗവാൻ വസിക്കുന്ന ക്ഷീരസാഗരത്തിലല്ല പാലാഴി മഥനം നടന്നിട്ടുള്ളത്. മന്ദരപർവ്വതത്തിനെ എടുത്തുകൊണ്ടുവന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ മന്ദരപർവ്വതത്തിനെ നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇളാവൃത വർഷത്തിൽ അമേരു പർവ്വതത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് മന്ദരപർവ്വതം സ്ഥിതി ചെയ്യുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മന്ദരപർവ്വതത്തിനെ ഇവിടെ ക്രൗഞ്ചദ്വീപത്തിൻ്റെ പുറത്തുള്ള ക്ഷീരസമുദ്രത്തിൽ കൊണ്ടുവന്നിട്ടാണ് പാലാഴി മഥനം നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ പാലാഴി സമുദ്രം സ്ഥിതി ചെയ്യുന്നത്, ക്ഷീരസമുദ്രം സ്ഥിതി ചെയ്യുന്നത് ക്രൗഞ്ചദ്വീപത്തിൻ്റെ പുറത്താണ് എന്നാണ് പറയുന്നത്. ക്രൗഞ്ചദ്വീപത്തിൻ്റെ ക്രൗഞ്ചദ്വീപത്തിന് ശേഷമാണ്. അതിൻ്റെ വലുപ്പവും പറയുന്നുണ്ട്. ക്രൗഞ്ചദ്വീപോ ദ്വിഗുണ സ്വമാനേന, ക്രൗഞ്ചദ്വീപത്തിൻ്റെ വലുപ്പം തന്നെയാണ് ക്ഷീരസാഗ സാഗരത്തിനുമുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷീരസാഗരത്തിൻ്റെയും ക്രൗഞ്ചദ്വീപത്തിൻ്റെയും വീതി ഒന്ന് തന്നെയാണ്, പതിനാറ് ലക്ഷം യോജനയാണ് ഇവിടെ പറയുന്നത്. പരിതാ ഉപക്ലപ്തോ വൃതോ യഥാ കുശദ്വീപോ ഘൃതോദേന യസ്മിൻ ക്രൗഞ്ചോ നാമ പർവ്വതരാജോ ദീപനാമ നിവർത്തക ആസ്തേ. കുശദ്വീപിനെ എങ്ങനെയാണോ ഘൃതസമുദ്രം വലയം ചെയ്തിട്ടുള്ളത്, അതേപോലെ ക്രൗഞ്ചദ്വീപത്തിനെ ക്ഷീരസമുദ്രം, ക്ഷീരോദകം, ക്ഷീരസമുദ്രം വലയം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഒരു ക്രൗഞ്ചദ്വീപത്തിന് ആ ഒരു പേര് കിട്ടിയിട്ടുള്ളത്? ക്രൗഞ്ചോ നാമ പർവ്വതരാജോ ദീപനാമ നിർവർത്തക ആസ്തേ. ക്രൗഞ്ചം എന്ന് പറഞ്ഞ് വലിയൊരു പർവ്വതം ഈ ഒരു ക്രൗഞ്ചദ്വീപിൽ കാണാൻ സാധിക്കും. ആ ഒരു ക്രൗഞ്ച പർവ്വതത്തിൽ നിന്നാണ് ഈ ഒരു ദ്വീപിന് ക്രൗഞ്ചദ്വീപം എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദ്വീപങ്ങളിൽ വൃക്ഷങ്ങളിൽ നിന്നായിരുന്നു ആ ദ്വീപത്തിന് പേര് കിട്ടിയിട്ടുള്ളത്. പ്ലക്ഷം, ശാൽമലി, കുശം എന്ന് പറഞ്ഞ് സസ്യങ്ങളിൽ നിന്നായിരുന്നു ആ ദ്വീപങ്ങൾക്ക് പേര് കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ക്രൗഞ്ചദ്വീപത്തിന് പേര് കിട്ടിയിട്ടുള്ളത് വ്യത്യസ്തമാണ്. ക്രൗഞ്ച പർവ്വതത്തിൽ നിന്നാണ് ആ ഒരു ദ്വീപിന് ക്രൗഞ്ചദ്വീപം എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ക്രൗഞ്ച പർവ്വതത്തിൻ്റെ പ്രത്യേകതയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ യോ സൗ ഗുണ യോ അസൗ ഗുഹപ്രഹരണേ പ്രഹരണോന്മഥിത നിതംബകുഞ്ചോപി ക്ഷീരോദേനാസിച്യമാനോ ഭഗവതാ വരുണേനാഭിഗുപ്തോ വിഭയോ ബഭൂവ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പർവ്വതസാനുക്കളിൽ വളരുന്ന സസ്യങ്ങൾ കാർത്തികേയന്റെ ആയുധങ്ങളാൽ നശിപ്പിക്കപ്പെട്ടെങ്കിലും എല്ലായ്പ്പോഴും ക്ഷീരസാഗരത്തിൽ സ്നാനം ചെയ്യുന്നതിനാലും വരുണദേവനാൽ സംരക്ഷിക്കപ്പെടുന്നതിനാലും പർവ്വതം ഭയരഹിതനായി തീർന്നു. അപ്പോൾ ഇവിടെ ക്രൗഞ്ച ക്രൗഞ്ച പർവ്വതത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? യോ അസൗ ഗുഹപ്രഹരണോ ഉന്മതിത.
ഗുഹപ്രഹരണ, ഗുഹൻ എന്ന് പറയുന്നത് കാർത്തികേയനാണ്, സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യനാൽ പണ്ടൊരിക്കൽ പ്രഹരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു ക്രൗഞ്ചപർവ്വതം എന്നാണ് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ ഈ ഒരു ചരിത്രത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പണ്ട് താരകാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനുണ്ടായിരുന്നു. ആ അസുരൻ ദേവന്മാരെ വല്ലാതെ ഉപദ്രവിച്ച സമയത്ത് മഹാദേവന്റെ പുത്രന് മാത്രമേ ഈ ഒരു അസുരനെ വധിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു വരം ആ അസുരന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കാർത്തികേയൻ ഉണ്ടാകുന്നത്. ആ കാർത്തികേയൻ തൻ്റെ സൈന്യത്തോടൊപ്പം സേനാധിപതിയാണ് സ്കന്ദൻ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. സേനാനീനാം അഹം സ്കന്ദ, സേനാനിമാരിൽ ഞാൻ സ്കന്ദനാണ്, കാർത്തികേയനാണ്, സുബ്രഹ്മണ്യനാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ആ സ്കന്ദൻ താരകാസുരനെ വധിക്കുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് താരകാസുരൻ ഈ ഒരു ക്രൗഞ്ച പർവ്വതത്തിൻ്റെ പുറകിലായി ഒളിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ താരകാസുരനെ കാ കണ്ടുമുട്ടുന്നതിന് വേണ്ടി, ആ ഒരു പർവ്വതം മറികടക്കുന്നതിന് വേണ്ടി സുബ്രഹ്മണ്യൻ കാർത്തികേയൻ ആ ഒരു പർവ്വതത്തിൽ തൻ്റെ വേലുകൊണ്ട്, തൻ്റെ ആയുധം കൊണ്ട് പ്രഹരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പർവ്വതത്തിൽ ഒരു വിള്ളലുണ്ടായി. അതിലൂടെ കാർത്തികേയനും കാർത്തികേയൻ്റെ സൈന്യത്തിനും താരകാസുരനെ വധിക്കുന്നതിന് വേണ്ടി ആ പർവ്വതത്തെ മറികടക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യോ അസൗ ഗുഹപ്രഹരണോന്മതിത നിതംബഗുഞ്ചോപി ക്ഷീരോദേനാസിച്യമാനോ ഭഗവതാ വരുണേനാഭിഗുപ്തോ വിഭയോ ബഭൂവ. ആ പ്രഹരം കൊണ്ട് ആ ക്രൗഞ്ചപർവ്വതത്തിലുണ്ടായിരുന്ന സസ്യജാലങ്ങളെല്ലാം കരിഞ്ഞുപോയി. പക്ഷെ വീണ്ടും വരുണദേവന്റെ സഹായം കൊണ്ട് ക്ഷീരോദകത്തിൽ ദിവസവും സ്നാനം ചെയ്യുന്നത് കൊണ്ട് വീണ്ടും ആ സസ്യങ്ങളൊക്കെ തളിർത്തു വന്നു. മാത്രമല്ല ക്രൗഞ്ചപർവ്വതത്തിൻ്റെ ഭയമില്ലാതായി എന്ന് പറയും. അപ്പോൾ ആ ക്രൗഞ്ചദ്വീപത്തിൽ ക്രൗഞ്ചദ്വീപത്തിനെ സംരക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന ദേവൻ വരുണദേവനാണ് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. വരുണദേവനെയാണ് ക്രൗഞ്ചദ്വീപിൽ ആരാധിക്കുന്നത് എന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ ക്രൗഞ്ചദ്വീപത്തിലുള്ള വർഷങ്ങളെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആരാണ് ആ ക്രൗഞ്ചദ്വീപം ഭരിക്കുന്നത്, ക്രൗഞ്ചദ്വീപത്തിൽ എത്ര വർഷങ്ങളുണ്ട്, അതെല്ലാം അടുത്ത ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തസ്മിന്നപി പ്രയവ്രതോ ഘൃതപൃഷ്ഠോ നാമാധിപതി സ്വേ ദ്വീപേ വർഷാണി സപ്ത വിഭജ്യ തേഷു പുത്രനാമസു സപ്താരിഗ്ധാതാൻ വർഷപാൻ നിവേശ്യ സ്വയം ഭഗവാൻ ഭഗവതഃ പരമകല്യാണയശസാ ആത്മഭൂത ആത്മഭൂതസ്യ ഹരേ ശരണാരവിന്ദം ഉപജഗാമ.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. പ്രിയവ്രത മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായിരുന്നു ഈ ദ്വീപിന്റെ ഭരണാധികാരി. ഘൃതപൃഷ്ഠൻ എന്നു പേരുള്ള അവൻ വളരെ അഭിജ്ഞനായൊരു പണ്ഡിതനായിരുന്നു. അവനും അവന്റെ ദ്വീപ് തന്റെ ഏഴ് പുത്രന്മാർക്കായി വിഭജിച്ചു നൽകി. ദ്വീപ് പുത്രന്മാരുടെ നാമങ്ങളിൽ അവർക്ക് പകുത്തു നൽകിയതിനു ശേഷം അവൻ എല്ലാ ശ്രേഷ്ഠ യോഗ്യതകളും തികഞ്ഞ എല്ലാ ആത്മാവുകളുടെയും ആത്മാവായ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കുന്നതിന് കുടുംബജീവിതത്തിൽ നിന്ന് സമ്പൂർണമായി വിരമിച്ചു. അപ്രകാരം അവൻ പരിപൂർണത നേടി. അപ്പോൾ ക്രൗഞ്ചദ്വീപത്തിനെ ഭരിക്കുന്നത് പ്രിയവ്രതന്റെ പുത്രനാണ്, പ്രയ്യവ്രതോ പ്രിയവ്രതന്റെ മറ്റൊരു പുത്രനാണ് എന്ന് ഇവിടെ പറയുന്നു. ഘൃതപൃഷ്ഠൻ എന്നാണ് പറയുന്നത്. ഘൃതപൃഷ്ഠൻ എന്നാണ് പ്രിയവ്രതന്റെ പുത്രന്റെ പേരിവിടെ സൂചിപ്പിക്കുന്നത്. പ്ലക്ഷദ്വീപിൽ ഇത്മജിഹ്വനും ശാൽമലി ദ്വീപിൽ യജ്ഞബാഹുവും കുശദ്വീപിൽ ഹിരണ്യരേതസ്സുമാണ് ഭരിച്ചിരുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ ക്രൗഞ്ചദ്വീപിനെ ഭരിക്കുന്നത് പ്രിയവ്രതന്റെ പുത്രനായിട്ടുള്ള ഘൃതപൃഷ്ഠനാണ് എന്ന് പറയുന്നു. ഘൃതപൃഷ്ഠോ നാമാധിപതി ദ്വീപേ വർഷാണി സപ്ത വിഭജ്യ. അദ്ദേഹം തൻ്റെ ആ ദ്വീപത്തിനെ, ക്രൗഞ്ചദ്വീപത്തിനെ ഏഴായിട്ട് വിഭജിച്ചു എന്നാണ് പറയുന്നത്. സപ്തവിഭജ്യ തേഷു പുത്രനാമസു, അദ്ദേഹത്തിൻ്റെ ആ പുത്രന്മാരുടെ പേരിലാണ് വിഭജിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. ആ വർഷങ്ങളുടെ, ഏഴ് വർഷങ്ങളുടെ പേര് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആമോ മധുരുഹോ മേഘപൃഷ്ഠ സുധാമാ ഭ്രാജിഷ്ഠോ ലോഹിതാർണോ വനസ്പതിരിതി ഘൃതപൃഷ്ഠസുധാസ്തേഷാം വർഷാഗിരയാ സപ്ത സപ്തൈവ നദ്യശ്ചാഭിഘ നദ്യശ്ചാഭിഘ്യാതാഃ ശുക്ലോ വർദ്ധമാനോ ഭോജന ഉപബർഹിണോ നന്ദോ നന്ദനഃ സർവതോ ഭദ്രായിതി അഭയാമൃതൗഘ ആര്യകാ തീർത്ഥവതീ വൃത്തിരൂപ വൃത്തിരൂപവതി പതിവ്രത്തി ശുക്ലേതി. ഘൃതപൃഷ്ഠൻ ഏഴാ ഏഴ് വർഷമായിട്ട് ആ ദ്വീപത്തിനെ വിഭജിച്ചു. ഏഴ് പർവ്വതങ്ങളും ഏഴ് നദികളെയും തൻ്റെ ഏഴ് പുത്രന്മാർക്ക് വിഭജിച്ചു നൽകി എന്നാണ് പറയുന്നത്. ആ ഏഴ് വർഷങ്ങളുടെ വർഷങ്ങൾ ആർക്കൊക്കെയാണ് നൽകിയത്? ആ ഏഴ് പുത്രന്മാരുടെ പേരുകൾ ഇവിടെ പറയുന്നുണ്ട്. ആമൻ, മധുരുഹൻ, മേഘപൃഷ്ഠൻ, സുധാമാവ്, ഭ്രാജിഷ്ഠൻ, ലോഹിതാർണൻ, വനസ്പതി എന്നിവരായിരുന്നു ഘൃതപൃഷ്ഠ മഹാരാജാവിൻ്റെ പുത്രന്മാർ. ആ പുത്രന്മാർക്ക് വിഭജിച്ചു നൽകിയ വർഷങ്ങളിൽ ഓരോ വർഷത്തിലും ഓരോ പർവ്വതവുമുണ്ട്. ആ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുണ്യ നദികളുമുണ്ട്. ആ പർവ്വതങ്ങളുടെയും പുണ്യ നദികളുടെയും പേരുകളാണ് പറയുന്നത്.
ശുക്ലം, വർദ്ധമാനം, ഭോജനം, ഉപബർഹിണം, നന്ദം, നന്ദനം, സർവതോഭദ്രം എന്നിവയാണ് പർവ്വതങ്ങൾ. നദികൾ അഭയ, അമൃതൗഘ, ആര്യക, തീർത്ഥവതി, രൂപവതി, പവിത്രവതി, ശുക്ലം എന്നിവയും. ഇങ്ങനെ ഏഴ് നദികളും ഏഴ് പർവ്വതങ്ങളും അടങ്ങുന്നതാണ് ഈ ഒരു ക്രൗഞ്ചദ്വീപം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ വിഭജിച്ചു തൻ്റെ ഏഴ് പുത്രന്മാർക്ക് വേണ്ടി. അതിൽ ഓരോ വർഷത്തിലും ഓരോ നദിയും ഓരോ പർവ്വതവും ഉണ്ടായിരുന്നു. ആ നദികളുടെയും പർവ്വതങ്ങളുടെയും പേരുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ അവിടെ ആരെയാണ് ആരാധിക്കുന്നത്, ക്രൗഞ്ചദ്വീപത്തിൽ ആരാണ് ആരാധിക്കപ്പെടുന്നത്, ആരാധിക്കുന്ന മനുഷ്യർ ആരൊക്കെയാണ് എന്നാണ്. ആ മനുഷ്യരുടെ വിഭാഗങ്ങൾ, ആ വർഷപുരുഷന്മാരെ കുറിച്ചാണ് പറയുന്നത്. യാസാമംഭാ പവിത്രം അമലം ഉപയുഞ്ചാന പുരുഷാ ഋഷഭാ ദ്രവിണദേവക സംജ്ഞാ വർഷപുരുഷ ആപോമയം ദേവം അപ് ദേവമപാം പൂർണ്ണ പൂർണ്ണേനാഞ്ജലിനായ ചന്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ക്രൗഞ്ചദ്വീപ് നിവാസികളെ പുരുഷർ, ഋഷഭർ, ദ്രവിണർ, ദേവകർ എന്നിങ്ങനെ നാല് വർഷങ്ങളായി വിഭജിച്ചിരിക്കുന്നു. അവർ ആ നദികളിലെ പരിശുദ്ധമായ ജലം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ജലദേവനായ വരുണന്റെ സരോജപാദങ്ങളിൽ സമർപ്പിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ജലസ്വരൂപത്തെ വണങ്ങി ആരാധിക്കുന്നു. അപ്പോൾ കുശദ്വീപിൽ നമ്മൾ കണ്ടു ഭഗവാന്റെ അഗ്നിരൂപത്തെയാണ് ആരാധിക്കുന്നത്. അഗ്നിദേവനായിട്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അഗ്നിദേവ ദേവനിലൂടെയാണ് അവർ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത്. ഇവിടെ ക്രൗഞ്ചദ്വീപിൽ ജലദ്വീപ് ജലരൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ജലദേവനായിട്ടാണ്, വരുണദേവനായിട്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ആ വരുണദേവനിലൂടെയാണ് അവർ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത്. എങ്ങനെയാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നു. ആപോമയം ദേവം അപാം, അവർ ജലം കൊണ്ട് തന്നെയാണ് ആ ഭഗവാനെ ആരാധിക്കുന്നത്. ജലം അവരുടെ പൂർണ്ണ പൂർണ്ണേനാഞ്ജലിനായ ജന്തേ, അവരുടെ കൈക്കുമ്പിളിൽ ജലം എടുത്ത് വരുണദേവന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ടാണ് അവർ ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാനെ ജലം കൊണ്ടും ആരാധിക്കാം എന്ന് ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. പത്രം, പുഷ്പം, ഫലം, തോയം, തോയം കൊണ്ട് ഭഗവാനെ ആരാധിക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഇവര് ക്രൗഞ്ചദ്വീപിലുള്ളവർ തോയം കൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഇനി പഞ്ചഭൂതങ്ങളും ഭഗവാന്റെ ശക്തികളാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പ്രസ്താവിക്കുന്നുണ്ട്.
ഭൂമിരാപോ ഭൂമിരാപോ അനലോ വായു ഖം മനോബുദ്ധിരേവച അഹങ്കാരം ഇതീയം മേ ഭിന്ന പ്രകൃതി അഷ്ടത. ജലവും ഭൂമിയും അഗ്നിയും ആകാശവും എല്ലാം ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളാണ്. ആ ശക്തികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ദ്രവ്യയജ്ഞത്തിലൂടെ ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. ദ്രവ്യങ്ങൾ ഉപയോഗിച്ച്, ഈ വ്യത്യസ്ത ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ഭഗവാനെ ആരാധിക്കാം എന്നാണ് വ്യത്യസ്ത ദ്വീപിലുള്ള ദ്വീപവാസികൾ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ക്രൗഞ്ചദ്വീപിലുള്ളവർ വരുണദേവനിലൂടെയാണ് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ജലത്താൽ ആരാധിക്കുന്നത് എന്നിവിടെ വിശദീകരിക്കുന്നു. അവർ എന്ത് മന്ത്രം ചൊല്ലിയാണ് വരുണദേവനെ സ്തുതിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആപഹ പുരുഷവീര്യ സ്ഥാപുനന്ദീർഭൂർഭുവ സ്വ താനാ പുനീതാമീവഗ്നി സ്പൃശതാമാത്മനാ ഭുവ ഇതി. അല്ലയോ നദികളിലെ ജലമേ, നീ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്ന് ശക്തി നേടി. ആയതിനാൽ ഭൂലോകം, ഭുവർലോകം, സ്വർലോകം എന്നീ ത്രിലോകങ്ങളെയും നീ പവിത്രമാക്കുന്നു. പാപങ്ങളെ സ്വീകരിക്കുക എന്നത് നിന്റെ വ്യത്യസ്ത അനുരൂപമായ വ്യവസ്ഥാനുരൂപമായ സ്വഭാവമായതിനാൽ ഞങ്ങൾ നിന്നെ സ്പർശിക്കുന്നു. ദയവായി ഞങ്ങളെ പവിത്രീകരിക്കുന്നത് തുടർന്നാലും. ആപ പുരുഷവീര്യ എന്നാണ് പറയുന്നത്. ആപ അല്ലയോ ജലമേ, അങ്ങ് ഭഗവാന്റെ ശക്തി തന്നെയാണ്, എൻ്റെ ശക്തിയാണ് എന്ന് ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട് അല്ലെ. ഭൂമി ഭൂമിരാപോ അനലോ വായു. ആപം എന്ന് പറയുന്നത് ജലമാണ്. ആ ജലം ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ആ ജലത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന് ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. താന പുന പുനീത അവഗ്നി, എല്ലാവിധ ദോഷങ്ങളെയും എല്ലാവിധ പാപങ്ങളെയും എടുത്തു കളയാനുള്ള ശക്തി ജലത്തിനുണ്ട് അല്ലെ. രസോഹമപ്സു കൗന്തേയ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആ ജലത്തിന്റെ ആ ഒരു ശക്തി, ആ രസം, ഉന്മേഷം നൽകാനുള്ള കഴിവ് അത് ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ ശുദ്ധീകരിക്കാനുള്ള കഴിവ് ജലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയുള്ള ആ ജലമേ, അങ്ങേക്ക് എല്ലാ ശക്തിയും നൽകിയിട്ടുള്ളത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ഞങ്ങളെ തുടർന്നും ശുദ്ധീകരിച്ചാലും ഞങ്ങൾക്ക് ശുദ്ധരായിട്ട് ഭഗവാനെ കീർത്തിക്കാനുള്ള ശക്തി നൽകിയാലും എന്നാണ് ക്രൗഞ്ചദ്വീപവാസികൾ വരുണദേവനോട്, വരുണദേവന്റെ രൂപത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ക്രൗഞ്ചദ്വീപിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് ക്രൗഞ്ചദ്വീപത്തിൻ്റെ പുറത്തുള്ള അതിൻ്റെ ബാഹ്യഭാഗത്തുള്ള ശാഖദ്വീപിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.